നാറ്റോ അംഗരാജ്യമായിട്ടുള്ള Turkey Israel ഇനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണോ? സത്യത്തിൽ വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങൾ നടക്കുകയാണ്. ഒരുപക്ഷെ ഒരു വലിയ യുദ്ധത്തിലേക്ക് Israel ഹമാസ് യുദ്ധം നീങ്ങാനുള്ള സാധ്യതകളും കാണുകയാണ്. Israel നിയന്ത്രണത്തിലുള്ള ഗോലാൻ കുന്നിൽ ഒരു റോക്കറ്റ് ആക്രമണം നടന്നു. ഈ റോക്കറ്റ് ആക്രമണത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെടുന്നത്. പതിനൊന്ന് കുട്ടികൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ലെബനിൽ നിന്ന് തൊടുത്ത ഒരു റോക്കറ്റ് Israel ഇന്റെ അധീനതയിലുള്ള ഗോലാൻ കുന്നിൽ ഫുട്ബോൾ മൈതാനത്തെ വീഴുകയും കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്നോ പന്ത്രണ്ടോ പേര് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് വലിയ തീപിടുത്തം അവിടെ ഉണ്ടാവുന്നു. ഗോലാൻ കുന്നിലെ മജ്ദൽ ഷംസിലെ ദ്രൂസ് ഗ്രാമത്തിലാണ് സംഭവം. ലെബനിൽ Israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് ഹിസ്ബുള്ള അംഗങ്ങൾ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണ് റോക്കറ്റ് ആക്രമണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആദ്യം എഴുതിയത്. എന്നാൽ ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നും Israel ഇന്റെ തന്നെ ഒരു മിസൈലാണ് അവിടെ വീണത് എന്നും ഹിസ്ബുള്ള പറയുന്നു. ആക്രമണത്തിന്റെ പിന്നിൽ ഹിസ്ബുള്ള തന്നെയാണെന്ന് Israel ആവർത്തിക്കും. ഈ സമയത്ത് Israel ഗാസയിൽ നടത്തിയ ഒരു ആക്രമണത്തിൽ അഭയകേന്ദ്രമായിട്ടുള്ള സ്കൂളിൽ മുപ്പത് പലസ്തീൻകാര് കൊല്ലപ്പെട്ടു, നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിന്റെ കിഴക്കൻ മേഖലയിൽ സുരക്ഷിത കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന അറുപത് ചതുരശ്ര കിലോമീറ്റർ മേഖലയിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ Israel സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ താൽക്കാലിക കൂടാരങ്ങളിൽ ലക്ഷക്കണക്കിന് പലസ്തീൻകാരാണ് ഉള്ളത്. അപ്പോൾ ഇത്തരത്തിൽ Israel ഹമാസും തമ്മിലുള്ള യുദ്ധം, Israel ഹിസ്ബുള്ള തമ്മിലുള്ള യുദ്ധം, ഇങ്ങനെ ഈ രണ്ട് രീതിയിലുള്ള യുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലെബനൻ നടത്തിയ ആക്രമണങ്ങൾക്ക് ബദലായിട്ട് Israel ഉം ഈ ലെബനന്റെ ഗ്രാമങ്ങളിൽ ബോംബിട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് കുട്ടികളുടെ മരണം നടന്നതിന് തിരിച്ചടിയായിട്ടാണ് രൂക്ഷമായിട്ടുള്ള ബോംബാക്രമണം Israel തിരിച്ചു നടത്തിയിരിക്കുന്നത്. Israel നിയന്ത്രിക്കുന്ന നിലവിലെ ഗോലാൻ കുന്നുകൾ യഥാർത്ഥത്തിൽ Israel ഇന്റെതായിരുന്നില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് അവർ പിടിച്ചെടുത്തതാണ്. ഇത് ലോകരാജ്യങ്ങളൊന്നും തന്നെ അംഗീകരിച്ചിട്ടുമില്ല. പക്ഷേ ഇത് ഏതാണ്ട് Israel ഇന്റെ കയ്യിൽ തന്നെയാണ്. Israel ഇലെ അറബ് ന്യൂനപക്ഷമായിട്ടുള്ള ദ്രൂസ് വിഭാഗക്കാരാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായിട്ടുള്ള മജ്ദൽ ഷംസ് ഗ്രാമത്തിൽ കൂടുതലുമുള്ളത്. ഗോലാൻ കുന്നിലെ ജനസംഖ്യയുടെ പകുതിയോളം ഇവരാണ്. അപ്പോൾ ഈ ഒരു ആക്രമണം Israel ഇൽ വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ വീണ്ടും തിരിച്ചടി തുടരുകയാണ്. Israel ഉം ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരത്തിനടുത്ത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഏതാണ്ട് തൊണ്ണൂറ്റി ഒന്നായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. Israel ഇന്റെ ഭാഗത്തും ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ എർദോഗൻ, Turkey യുടെ പ്രസിഡന്റ് എർദോഗൻ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ Israel ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ ഞങ്ങൾ യുദ്ധത്തിലേക്ക് എൻ്റർ ചെയ്യാൻ നിർബന്ധിതരാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു കാര്യമാണ്. കാരണം ഹിസ്ബുള്ളയുമായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ ലെബനനുമായിട്ടൊരു യുദ്ധം ഉണ്ടാവുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ലെബനനെ ആക്രമിക്കാൻ ചിലപ്പോൾ Israel മടിച്ചെന്ന് വരില്ല. ഇനി എന്തായാലും ഈ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കണ്ടിട്ട് നിർത്തിയാൽ മതി എന്നുള്ളതാണ് നെതന്യാഹുവിന്റെ താല്പര്യം. അമേരിക്കയ്ക്ക് പരസ്യമായ യുദ്ധത്തിന് പിന്തുണയ്ക്കാൻ മടിയാണെങ്കിൽ കൂടി അമേരിക്ക Israel ഇന് എല്ലാ തരത്തിലുമുള്ള പിന്തുണ കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
ട്രംപ് അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ കൂടുതൽ കർക്കശപരമായ നിലപാടുകൾ എടുക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. ലോകം ഒരു മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്നുള്ള ആശങ്ക അമേരിക്കയിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ്. കാരണം Israel ഉമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ രൂക്ഷമായിട്ട് ഒരു വശത്ത് വരികയാണ്, മറുഭാഗത്ത് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുന്നില്ല. തൽസ്ഥിതി തുടരുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധ കാലത്തുണ്ടായതുപോലെ അതും ഇങ്ങനെയാണ് തുടങ്ങിയത്. പതിയെ പതിയെ ചെറിയ ചെറിയ യുദ്ധങ്ങളായിട്ട് അത് തുടങ്ങുന്നു, പിന്നെ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞ് ആളി കത്തുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ യൂറോപ്പിലും അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് ചെറുതായിട്ട് തുടങ്ങിയ പല സംഘർഷങ്ങളും പതിയെ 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 രൂക്ഷമായ യുദ്ധങ്ങളായിട്ട് മാറുകയും പിന്നീട് സഖ്യങ്ങൾ രൂപപ്പെടുകയും മഹായുദ്ധങ്ങളായിട്ടത് മാറുകയും ചെയ്യുന്നതാണ് ലോകം ഇതുവരെ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മിഡിൽ ഈസ്റ്റ് റീജിയണിൽ നിന്നൊരു മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനും യൂറോപ്പിൽ ഒരു മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനും ഒക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. ഈ ഹിസ്ബുള്ളയുടെയൊക്കെ പിന്നിൽ ഇറാനും Turkey യും തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ Turkey യുടെ ഒരു മുന്നറിയിപ്പിനെ എന്തായാലും ചെറുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഇസ്ലാമിക ലോകത്തിന്റെ പ്രതീക്ഷയാണ് Turkey എന്ന് പറയുന്നത്. Turkey തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധത്തിന് തയ്യാറായാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Turkey ഒരു നാറ്റോ മെമ്പറാണ്. ഒന്നുകിൽ Turkey യെ നാറ്റോയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും, അല്ലെങ്കിൽ Turkey യുദ്ധത്തിന് പുറപ്പെട്ടാൽ നാറ്റോ അംഗരാജ്യങ്ങൾ ആർക്കൊപ്പം നിൽക്കും? Turkey യെ സപ്പോർട്ട് ചെയ്യാൻ നിർബന്ധിതരാണ്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അതിനകത്തുണ്ട്. ഇതേക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പിന്നീട് സംസാരിക്കാം. തൽക്കാലം ബൈ.